ഗാസ മുനമ്പിൽ നിന്ന് കെരം ഷാലോമിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണങ്ങളിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ സൈന്യം പറയുന്നു. പരിക്കേറ്റ പന്ത്രണ്ട് പേരിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണെന്നും സൈന്യം എം എഫ് ഇയോട് പറഞ്ഞു. റഫ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നും പതിനാല് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായാണ് സൈന്യം അറിയിച്ചത്. ഇതിന് മറുപടിയായി വ്യോമസേന പെട്ടെന്ന് പ്രതികരണം നടത്തുകയും ഈ റോക്കറ്റുകൾ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് സൈനിക വക്താവ് പീറ്റർ ലെർണർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അപകട മുന്നറിയിപ്പ് മുഴങ്ങിയിട്ടും സൈനികർ കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്ന് അന്വേഷിക്കുമെന്നും സൈനിക വക്താവ് പറയുന്നു. യന്ത്രങ്ങൾ, ടാങ്കുകൾ, ബുൾഡോസറുകൾ എന്നിവയ്ക്ക് കാവലിരുന്ന സൈനികർക്കാണ് പരിക്കേറ്റത്. അതിനിടെ അൽ ജസീറ ചാനൽ രാജ്യത്ത് അടച്ചുപൂട്ടാൻ തീരുമാനമെടുത്ത് ഇസ്രായേൽ ഭരണകൂടം രംഗത്തെത്തി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യം തീരുമാനിച്ചത്. അൽ ജസീറയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ മന്ത്രിസഭ ഏകകണ്ഠമായി വോട്ട് ചെയ്തതായി സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വിദേശ ചാനലുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്ന നിയമം ഇസ്രായേൽ പാർലമെന്റ് പാസാക്കിയതിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു അൽ ജസീറക്കെതിരെ നേരത്തെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ക്രൂരമായ ആക്രമണത്തെക്കുറിച്ച് നേരത്തെ അൽ ജസീറ നിരവധി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. ഇതാണ് ഇസ്രായേൽ അൽ ജസീറക്ക് വിലക്കേർപ്പെടുത്താനുള്ള പ്രധാന കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നു. തങ്ങളുടെ ക്രൂരതകൾ വെളിയിൽ കൊണ്ടുവരുന്ന മാധ്യമം എന്ന നിലയിലാണ് അൽ ജസീറയെ ഇസ്രായേൽ നോക്കിക്കണ്ടിരുന്നതും. ബെഞ്ചമിൻ നെതന്യാഹു എക്സിലെ തൻ്റെ സാമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെയാണ് അൽ ജസീറയുടെ ഈ നിരോധനം സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമുള്ള അൽ ജസീറയുടെ ഓഫീസുകൾക്ക് നേരെയും നിരവധി തവണ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെസ്റ്റ് ബാങ്ക് പട്ടണമായ ജെനിനിൽ ഇസ്രായേൽ സൈനിക റെയ്ഡ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അൽ ജസീറയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകയായ ഷിറിൻ അബു അക്ലായെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. മറ്റൊരു മാധ്യമപ്രവർത്തകനായ അലി സമൂദിക്കും അന്ന് വെടിയേറ്റിരുന്നു. ലോകമെങ്ങും പ്രതിഷേധം ഉയർന്നപ്പോൾ അന്ന് അമേരിക്കയും ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. വേണമെങ്കിൽ എഫ് ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാം എന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അന്താരാഷ്ട്ര കോടതിയിലേക്ക് അൽ ജസീറ ഈ വിഷയം കൊണ്ടുവന്നപ്പോൾ അമേരിക്ക അതിനെ എതിർക്കുകയും ചെയ്തു. എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെ കണ്ണിലെ കരട് തന്നെയായിരുന്നു അൽ ജസീറ എന്ന ചാനൽ. ഇസ്രായേൽ ലോകത്തിൻ്റെ മുന്നിൽ ഒളിച്ചു വച്ചിരുന്ന പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നതും അവരാണ്. ഗാസയിൽ നടത്തിയ ക്രൂരമായ വംശഹത്യ ആദ്യമായി പുറം ലോകം അറിയുന്നത് അവരുടെ വീഡിയോകളിലൂടെ ആയിരുന്നു. നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ നടക്കുന്ന പ്രതിഷേധങ്ങളും സമരങ്ങളും കലാപങ്ങളും എല്ലാം ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നതിൽ മുൻനിരയിൽ നിൽക്കുന്നതും അൽ ജസീറ എന്ന ചാനൽ തന്നെയാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് നെതന്യാഹു അൽ ജസീറ അടച്ചു പൂട്ടിക്കുന്നതും.